മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നിൽക്കുകയാണ് ഇടുക്കി adimali കൂമ്പൻപാറ ലക്ഷം വീട് ഉന്നതിയിലെ ബിജുവിന്റെ മരണം ഇനിയും ബന്ധുക്കൾക്ക് വിശ്വസിക്കാനായിട്ടില്ല. ഭക്ഷണം എടുക്കാനായി ബിജുവും സന്ധ്യയും വീട്ടിലെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. മണ്ണിടിഞ്ഞു വീണതോടെ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞു താഴുകയായിരുന്നു. തൂണ് ദേഹത്ത് വീണ് ആറു മണിക്കൂറോളം ബിജു കുടുങ്ങിക്കിടന്നു. കാലിന് ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ ശസ്ത്രക്രിയ ആരംഭിച്ചു. ബിജുവിന്റെ മരണവിവരം സന്ധ്യയെ അറിയിച്ചിട്ടില്ലെന്ന് സഹോദരൻ സന്ദീപ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മാസം കഴിഞ്ഞ വർഷം തന്നെ ഒരു ഇരുപത്തൊമ്പത് ആ ഒരു ഡേറ്റ്, ഇരുപത്തൊമ്പത് മുപ്പത് ആ ഒരു കറക്റ്റ് ഓർമ്മയില്ല, ആ ഒരു ഡേറ്റിനാണ് അവൻ മരിച്ചത്. പോയിട്ട് ഒരു ഒരു വർഷം കഷ്ടിയാണ്, ഒരു വർഷമായി അത്ര ആയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ റിക്കവർ ചെയ്ത് വന്നുകൊണ്ടിരുന്നതിൻ്റെ ഒരു സമയത്ത് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇവിടെ അതായത് പുറത്തെടുത്ത ശേഷം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ adimali കയറിയ ശേഷം അപ്പോൾ തന്നെ രാജഗിരിക്ക് പോരുമായിരുന്നു. അപ്പോൾ അവിടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ബിച്ചേട്ടൻ അവിടെ നിന്ന് വീടിൻ്റെ അകത്തുനിന്ന് നമ്മൾ പുറത്ത് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ അത് ഒരു സങ്കടപ്പെടുത്താൻ വാർത്തയായി.
പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. ആറ് വീടുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇരുപത്തിരണ്ട് വീടുകളിലെ ആളുകളെ ഒഴിപ്പിച്ചു. രണ്ടാൾ പൊക്കത്തിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ ആളുകൾ വീട് മാറിപ്പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ദേശീയപാതയിലെ അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങളോട് മൂന്ന് ദിവസമായി കളക്ടർ ഇങ്ങനെ മാറാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ വലിയ ഇതായിട്ട് എടുത്തില്ലായിരുന്നു. അപ്പം ഇന്നലെ മെമ്പറും വില്ലേജ് ഓഫീസറൊക്കെ വന്നിട്ട് പറഞ്ഞു ഇനി ഇവിടെ കിടക്കണ്ട, വേഗം മാറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മാറി. പേടിയുണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ പാറ പൊട്ടിക്കുമ്പോൾ വീടൊക്കെ കിടന്നിങ്ങനെ പിടയ്ക്കും. അതുങ്ങളാകെ തളർന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ ആ ചേട്ടനും പോയി. ആ കൊച്ചു പോയപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇനി ഇതും കൂടെ എന്ത് എന്നാ ചെയ്യുമോ അറിയില്ല.
ഞാൻ ഒരു തൊഴിലാളിയാ. എൻ്റെ വീട് சுத்தமாக இப்போ ரெண்டு மூணு கொ மூணு കൊല്ലத்துக்கு മുമ്പ് മേടിച്ചതാണ്. ഇത് சுத்தமாக പോയി. ഞാൻ എന്ത് ചെയ്യാന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ ഭാര്യ ഇങ്ങനെ ഇങ്ങനെ കിടക്കുക കിടക്കുക കിടക്കുക. എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും അറിയില്ല.
മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സ്ഥലത്തു നിന്നും ആളുകളെ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇന്നലെ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളതനുസരിച്ച് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ധാരാളം ക്വാർട്ടേഴ്സുകൾ വേക്കൻ്റായിട്ടുണ്ട്. പിന്നെ ക്വാർട്ടേഴ്സിൻ്റെ ഒരു ഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ഫാമിലിക്കും ഓരോ ക്വാർട്ടർ വെച്ച് കിട്ടുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അത് അന്ന് സ്ഥലപരിശോധന നടത്തിയതിന് ശേഷം യോഗ്യമാണ് എങ്കിൽ ഇവിടെ താമസ യോഗ്യമല്ലാത്ത സൗകര്യമില്ലാത്ത ആളുകളെല്ലാം അവിടെ താമസിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നലെ ഹ്രസ്വമായ ഒരു ആലോചനയിൽ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ആലോചന ഇന്നലെ ഹ്രസ്വമായി ചെയ്തിട്ടുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് വേണ്ടതായിട്ടുള്ളൊരു സജ്ജീകരണം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ആലോചിച്ച് വെച്ചിട്ടുള്ളത്.
വിവരങ്ങളുമായി എസ് എസ് ശരണും അർജുൻ മട്ടന്നൂരും ലേബി സജീന്ദ്രനുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം എസ് എസ് ശരണിലേക്ക്. എസ് എസ് ശരൺ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാറ്റിപ്പാർപ്പിച്ച ആളുകൾ ക്യാമ്പുകളിൽ നിന്ന് തിരിച്ചെത്തി സാധനങ്ങളൊക്കെ എടുത്ത് പോവുകയാണോ? അവർക്കായിട്ടുള്ള ഇനിയുള്ള സൗകര്യം എങ്ങനെയായിരിക്കും? ക്യാമ്പിലേക്ക് തന്നെ അവർക്ക് ഈ സാധനങ്ങളൊന്നും മാറ്റാൻ കഴിയില്ലല്ലോ.
ആ, സുജയ, വലിയ വേദന ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് ഒരുപാട് വർഷമായിട്ട്, മുപ്പതിലധികം വർഷമായിട്ട് താമസിക്കുകയായിരുന്ന സ്ഥലത്ത് നിന്ന് അവർ സാധനങ്ങളൊക്കെ തന്നെ ഷിഫ്റ്റ് ചെയ്യുകയാണ്. നമുക്ക് കാണാൻ കഴിയും, ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഗ്യാസ് കുറ്റി അടക്കമുള്ള സാധനങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വാഹനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ്. അങ്ങനെ വാഹനത്തിൽ കയറ്റി ബന്ധു വീടുകളിലേക്ക് പോകാനാണ് ഇപ്പോൾ ആ, തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഡീൻ കുര്യാക്കോസ് എം പി നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് ഈ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സ്ഥലത്ത് നിന്ന് ആളുകളെ ആ ക്വാർട്ടേഴ്സിലേക്ക്, അതായത് കെ എസ് ഇ ബി ക്വാർട്ടേഴ്സിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് അത്തരത്തിലൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് സ്ഥല പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. ജിയോളജി വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ആ സ്ഥല പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും മാറ്റി പാർപ്പിക്കാനുള്ള ആ നീക്കവും ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ ആ, ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ആ, കാരണം ഇവിടുന്ന് ഒരുപാട് കാലത്തിന് ശേഷമാണ് അവർ മാറുന്നത്. എങ്ങോട്ടാ മാറുന്നത്?
സ്കൂളിലേക്ക്.
സ്കൂളിലേക്ക്. നിങ്ങളിപ്പോ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കിയല്ലേ?
ആ, പുറത്തേക്ക് ഇറക്കി.
നിങ്ങളിപ്പോ എത്ര പേരാ ഇവിടുന്ന് വീട്ടിൽ നിന്ന് മാറുന്നത്?
ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേര്. മുപ്പത്താറ് വർഷമായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, ഇത് നേരത്തെ മണ്ണിടിച്ചിൽ ഭീഷണി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഇല്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
എന്തായാലും ആ, അതാണ് സുജയ. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മണ്ണിടിച്ചിൽ ഉണ്ടായി. അതിനുശേഷമാണ് ആ, ഇത്തരത്തിലൊരു വലിയ ഭീഷണി നേരിടുകയും തുടർന്ന് ഈ കുടുംബങ്ങളെ ആ, ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നത്. ഇരുപത്തിരണ്ട് കുടുംബങ്ങളെയാണ് അത്തരത്തിൽ മാറ്റിപ്പാർപ്പിച്ചിരുന്നത്. അതിനുശേഷമാണ് ആ ഇതിൽ ബിജുവും ഭാര്യ സന്ധ്യയും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വീട്ടിൽ എത്തിയ സമയത്താണ് ആ, വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും അവരുടെ ആ വീടടക്കം ഈ മണ്ണിനടിയിൽ പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അതിലിപ്പം നമ്മൾ കാണുന്നത് ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ, അതായത് ഇവിടെ ഇരുപത്തി നാൽപ്പത് കുടുംബങ്ങളുണ്ട്. അതിൽ ഈ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന ആ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ നേരത്തെ ആ, ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നതാണ്. അവരൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ, ജനപ്രതിനിധികൾ, അതായത് ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ, ആ ക്യാമ്പിൽ നിന്ന് ആളുകൾ വന്ന് സാധനങ്ങളൊക്കെ തന്നെ ആ വീടിന് പുറത്തേക്ക് ആ, കൊണ്ടുപോകുന്നു. അതിനുശേഷം ആ, പലരും ബന്ധു വീടുകളിലേക്കൊക്കെ മാറാനാണ് തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ, ഇതോടൊപ്പം തന്നെ ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അത് ആ, ആരംഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ, അതിനുശേഷം ആ, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് ആ, തീരുമാനിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരും. അതിനുശേഷമാണ് ആ, ഇവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യുക.
ഓക്കെ ശരൺ, അർജുനുണ്ട് താലൂക്ക് ആശുപത്രിയിൽ. അർജുൻ മട്ടന്നൂർ, താലൂക്ക് ആശുപത്രിയിലാണ് ബിജുവിന്റെ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം ഒക്കെ എപ്പോഴേക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്? സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരം എന്താണ്?
ആ സുജയ, ഇപ്പോൾ ബിജുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കും. മൂന്ന് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചക്ക് ഒരു മണിയോടുകൂടി മകൾ ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സന്ധ്യയുടെ ആരോഗ്യ സ്ഥിതിയിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നും ആ ഡോക്ടർമാർ പറയുന്നുണ്ട്. കാലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവിടെ ജില്ലാ കളക്ടറും മന്ത്രി അടക്കം ഉണ്ട്. സർ, ഇപ്പോൾ എല്ലാവരെയും മാറ്റി പാർപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമായി.
അതെ, അതിപ്പോൾ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞല്ലോ, അത് അത് നമ്മൾ മാറ്റി പാർപ്പിക്കാനുള്ള സൗകര്യം. ഇപ്പോൾ സബ് കളക്ടർ ഇപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകൾ ഒഴിവുണ്ടെന്ന് പറഞ്ഞു. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്പയർ ചെയ്ത് ലഭ്യമാക്കാൻ പറ്റുവാണെങ്കിൽ അത് ഉടനെ തന്നെ, അതായത് സ്കൂളുകൾ അധിക ദിവസം അടച്ചിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഉടനെ തന്നെ അത് ചെയ്യും. അത് ഇന്ന് തന്നെ അതിലൊരു ധാരണയാവും അത്.
ഭീഷണിയുള്ള മുഴുവൻ കുടുംബങ്ങളെയും മാറ്റുമല്ലേ?
യെസ്, അത് അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അല്ലാണ്ട് ഇനിയും അവിടെ ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നാണ് ഇന്ന് ഈ സൈറ്റിൽ ഒരു ടീം ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഹസാർഡ് അനലിസ്റ്റ് ഉൾപ്പെടെ. അതിനുശേഷം അവിടെ എത്രയാണോ ഇനിയും മാറ്റാനുള്ളത് അവത്രയും പേരെ മാറ്റി പാർപ്പിക്കും. അത് അതിന് ഇങ്ങനെ
ഈ റോഡിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രതയുണ്ട് എന്നൊരു ആരോപണമുണ്ട്, അത് അന്വേഷിക്കുമല്ലേ?
അല്ല, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ പറഞ്ഞ ആ ഒരു ടീം അംഗങ്ങൾ ടീം അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ എക്സി എൻ എച്ച് ഐൻ്റെ എഞ്ചിനീയർ ഉണ്ടാവും, നമ്മുടെ P W D executive engineer അല്ലെ പ്രതിനിധി ഉണ്ടാവും, ലോക്കൽ ബോഡി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ എഞ്ചിനീയേഴ്സ്, ഇത് കൂടാതെ hazard analyst, geologist, soil conservation, ഇത്രയും പ്രതികളാണ് വന്നത്. അപ്പോൾ അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു റിപ്പോർട്ട് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ അതിനൊരു റെക്ടിഫിക്കേഷൻ നടത്തിക്കൊണ്ട് മാത്രമേ പണി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ പിന്നെ എൻ എച്ച് ഐക്ക് ഒരു നിർദ്ദേശം കൊടുക്കും. അത്
അന്വേഷണം പൂർത്തിയാകുന്നവരെ ആ ഭാഗത്തെ നിർമ്മാണം പൂർണ്ണമായും നിർത്തിവെക്കുകയാണല്ലോ.
നിർത്തിവെക്കാനാണ് ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശിച്ചത്. അത് പ്രകാരം തന്നെ തൽക്കാലം ഈ റിപ്പോർട്ട് ലഭ്യമാകുന്നത് വരെ തൽക്കാലം നിർമ്മാണം നിർത്തിവെക്കാൻ വേണ്ടി തന്നെ ഉത്തരവ് കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്.
ഈ സംസ്കാരം വൈകിട്ട്.
മൂന്ന് മണി മൂന്ന് മണിക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. Okay, thank you.
Sujaya, അതാണ് ജില്ലാ കളക്ടർ പറയുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. ഈ അശാസ്ത്രീയമായ നിർമ്മാണമാണോ എന്നറിയാൻ വേണ്ടി കൃത്യമായി അന്വേഷണം ഉണ്ടാകും. അതിന് ഒരു പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സബ് കളക്ടർ അടക്കം ഈ സ്ഥലത്തേക്ക് വീണ്ടും പോവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അതുവരെ ഈ ദേശീയപാത നിർമ്മാണം പൂർണ്ണമായും നിർത്തിവെക്കുകയാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ അതിനുശേഷം മാത്രമേ, ഈ അന്വേഷണം പൂർത്തിയായ ശേഷം മാത്രമേ ഈ നിർമ്മാണം പുനരാരംഭിക്കൂ എന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ ഒരു ഭാഗത്ത് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവർ, ഇപ്പോൾ ഭീഷണിയുള്ള കുടുംബങ്ങൾ, അത്തരം വീട് വീടുകളിലുള്ളവർ, അവരെയൊക്കെ തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി തീരുമാനമായിട്ടുണ്ട്. ഈ കെ എസ് ഇ ബിയുടെ ഒരു ക്വാർട്ടേഴ്സിലേക്ക് ഇപ്പോൾ സൗകര്യം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് മാറ്റിപ്പാർപ്പിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബിജുവിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ മുന്നോട്ട് പോവുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കും. ഉച്ചക്ക് ഒരു മണിയോടുകൂടി മകൾ, കോട്ടയം നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന മകൾ ഇങ്ങോട്ടേക്ക് എത്തും. മൂന്ന് മണിക്കായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. സന്ധ്യയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ല, തൃപ്തികരമാണ് എന്നീ വിവരങ്ങളാണ് ഇവിടുന്ന് പങ്കുവെക്കാനുള്ളത്. സുജയ.
ഓക്കെ അർജുൻ.